ആ നോമ്പിന് ഇടുക്കി സ്പെഷ്യലാണത്. എന്താ പിടിയാ കിടിയാ എന്താ പറഞ്ഞതിൻ്റെ പേര്? എന്താ ഇതിൻ്റെ പേരെന്താ?
തിക്കിടിയാണ്, തിക്കിടി.
എന്താണ്? തിക്കിടിയാ? തിക്കിടില്ലേ?
ഇത് നിങ്ങൾ കേട്ടിട്ടില്ല, തിക്കിടിയാണ്.
നമ്മളെ മലപ്പുറത്തത് ഞാൻ തന്നെ കണ്ടിട്ടില്ല സാധനം.
ചിലർ ചില ഭാഗത്തൊക്കെ എന്താ പിടി എന്നൊക്കെ പറയും. പിടി, ഇറച്ചിപ്പിടിയാണ് ഇത്.
ഇത് എങ്ങനെ സംഭവം എടുത്തൊന്ന് കാണിച്ചെന്ന് നോട്ടെ.
നമ്മുടെ അരിപ്പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കൂലേ പത്തിരിയില്ലേ, പത്തിരിപ്പൊടി, അതുകൊണ്ട് തന്നെ ഉണ്ടാക്കണ വേറൊരു സാധനം.
അന്നുണ്ടാക്കിയ സാധനമല്ലേ?
ആ തേങ്ങാപ്പാൽ
എനിക്കത്ര കണ്ട് ഓക്കെ ആയിട്ടില്ല ഇത്. എനിക്ക് ടേസ്റ്റ് അത്ര ഉണ്ടോ നമുക്ക് പിടിച്ചിട്ടില്ല.
അത് തിന്ന് തിന്ന് തന്നെ റെഡി ആവലാണ്. ഞങ്ങളൊക്കെ സ്ഥിരം തിന്നായിരുന്നു.
ഇത് ചിക്കൻ കറി ഇതാ. ചിക്കൻ കറി ഇതിലേക്ക് മിക്സ് ആക്കലല്ലേ?
പിന്നെ ഇങ്ങനെ ഒഴിച്ച് കഴിക്കും.
കേങ്ങുണ്ടല്ലേ?
ആ
കേങ്ങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ കറിൻ്റെ കൂടെ. ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന സംഭവമാണത്. ഒന്നെടുത്ത് കയ്യിൽ വെച്ച് ഒന്നെടുത്തിട്ട്
ആ
ഇത്രേ ഉള്ളൂ. ആ അത് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയത്, ഞങ്ങളുടെ നാട്ടിൽ ഭക്ഷണപ്രിയരല്ലേ മലപ്പുറം.
ഇതുള്ളൂ.
ഇത് ഇടുക്കിയല്ലേ? ഇത് ഭക്ഷണം ഇത് ഉണ്ടാക്കാൻ നല്ല ഇതാവുണ്ടല്ലേ?
എളുപ്പമാണ്.
ഉണ്ടാക്കാൻ എളുപ്പമല്ലേ?
ആ പത്തിരിയുടെ അത്ര പണിയൊന്നുമില്ല.
ആ പത്തിരി ഉണ്ട് ഇതിൽ. പത്തിരി ഇതാ പത്തിരി ഇതിലുണ്ട്. അപ്പോൾ പത്തിരി നമുക്കിങ്ങനെ പരത്തി ഉണ്ടാക്കണ്ടേ, അല്ലെങ്കിൽ പ്രസ് ചെയ്തിട്ട് ഉണ്ടാക്കണ്ടേ? ഇതാകുമ്പോൾ അങ്ങനെ പ്രസ് ചെയ്യണ്ട. ആ പത്തിരി ഉരുട്ടണ ആ ഒരു ചെറിയ ഒന്ന് ഒന്ന് ഉരുട്ടിയിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്താൽ മതി തോന്നുന്നു അല്ലേ?
ആ ഞാൻ അങ്ങനെ മതി. പക്ഷെ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതല്ല.
ആ ഉണ്ടാക്കാനുള്ള എളുപ്പം. എനിക്ക് തോന്നുന്നു മടിയന്മാർക്കുള്ള ഇതുണ്ട്, അതാണ് സംഭവം.
അല്ല, ഞാനങ്ങനെ ഉണ്ടാക്കിയതല്ല, എനിക്കിഷ്ടമായിട്ട് ഉണ്ടാക്കിയതാണ് ഞാൻ.
ഏ മടിയന്മാർക്ക് ഉണ്ടാക്കാനുള്ള സംഭവം തോന്നുന്നുണ്ട്. സംഭവം ഇനിയിപ്പോൾ ഇവിടെ പത്തിരി ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
രണ്ടും ഉണ്ടാക്കിക്കണല്ലോ. ആ
ഏ പക്ഷെ അത് മടിയന്മാർക്ക്
ഇത് തിക്കിടി അല്ല, ഇത് ഈ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇഷ്ടം പോലെ ആൾക്കാർ.
ഇതായിരിക്കും ഒന്നുകൂടെ ഈസി തോന്നുന്നു അല്ലേ?
ഞങ്ങളോടൊക്കെ എല്ലാവർക്കും ഇരിക്കും. ഞങ്ങൾക്കൊക്കെ പറ്റില്ല.
ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വീഡിയോ കേട്ടോട്ടെ, വീഡിയോ കേട്ടോട്ടെ.
ഒന്നുമില്ല, നമ്മൾ ഒന്നുമില്ല, നമ്മൾ പത്തിരിക്ക് പൊടി കുഴക്കൂലേ, അതേപോലെ തന്നെ, അത്രേ ഉള്ളൂ. പരത്തണ്ടാന്ന് മാത്രമേ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ.
ആ
അപ്പോൾ ശരിക്കും അപ്പം മടിയന്മാർക്കുള്ള തന്നെ തോന്നുന്നല്ലേ? ഏ പത്തിരിക്ക് ഇതിപ്പോൾ ഇതാ ഇവർ പറഞ്ഞപ്പോൾ ഒന്നുമില്ലാതെ പറയണത്. ഇവർ ഇത് എൻ്റെ വൈഫാണ്. അവർ ഇടുക്കിയിലാണ് അവരെ വീട്. എൻ്റെ വീട് മലപ്പുറമാണ്. അപ്പം അത് കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ ഭയങ്കര ഇതായിരുന്നു, മറ്റേ ലാംഗ്വേജെല്ലാം പ്രശ്നമായിരുന്നു. കാരണം എൻ്റെ വീട്ടുകാർക്കൊക്കെ ഞാൻ ലാംഗ്വേജ്, എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ലായിരുന്നു. എൻ്റെ റിലേറ്റീവ്സിനൊക്കെ ഞാൻ ലാംഗ്വേജ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കലായിരുന്നു. അതായത് വേറെ വല്ല ഹിന്ദിക്കാരൊക്കെ കെട്ടിക്കൊണ്ടുവന്നാൽ ഹിന്ദിക്കാരൊക്കെ നമ്മളുണ്ടല്ലോ മലയാളം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണ മാതിരി നമ്മളങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമായിരുന്നു. മലയാളം മലയാളമാക്കിയിട്ട് മാറ്റി പറഞ്ഞു കൊടുക്കലായിരുന്നു. കാരണം പള്ള വെച്ചെടുക്കാൻ വയ്യാന്ന് പറയും നമ്മുടെ നാട്ടിൽ, വിശന്നെടുക്കാൻ വയ്യാന്ന് പറയണത്. വിശന്നെടുക്കാൻ വയ്യ, വയറ് കത്തുന്നുണ്ട് നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പം എന്ത് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഇത് ഈ പള്ള വെച്ചെടുക്കാൻ വയ്യാന്നൊന്നും എന്ത് ചെയ്യില്ല, അവൾക്ക് അറിയില്ലായിരുന്നു. ഇപ്പം എല്ലാം ഇപ്പോൾ അവൾ പഠിച്ചു പെട്ടാ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ നാട്ടിലത്തെ സ്പെഷ്യൽ ഫുഡാണത്. നമ്മൾ ആ അരിപ്പൊടി കൊണ്ട് നമ്മൾ നൈസ് പത്തിരി ഉണ്ടാക്കുന്ന ആ ഒരു ഫസ്റ്റത്തെ ഒരു പ്രോസസ്സിങ് തന്നെയാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. അതിലൊന്ന് ചെറുതായിട്ട് ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ചെറുതായിട്ട് ഒറ്റ പ്രസ് ചെയ്താൽ
ഇങ്ങനെ ആ നമ്മളിങ്ങനെ ബ്ലൗ ഇതാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ നെക്കി കൊടുത്താൽ മതി.
നെക്കി കൊടുത്താൽ മതി അല്ലേ?
അപ്പോൾ ഇതേപോലെ കിട്ടും. ഉണ്ടാ
ആ അപ്പോൾ ഇതേപോലെ ആവുന്നതാണ് പറയുന്നത്. അപ്പം പറ്റിയാൽ എന്ത് ചെയ്യുക, അതേപോലെ എന്ത് ചെയ്യുക, ഒന്ന് ഉണ്ടാക്കി നോക്കുക. സംഭവം ഞാൻ ആദ്യം കഴിച്ചപ്പോൾ എനിക്ക് അത്ര എനിക്ക് അതുകൊണ്ട് ഓക്കെ ആയിട്ടില്ലായിരുന്നു. പിന്നെ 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 കഴിച്ചപ്പോൾ എനിക്ക് ഏറെക്കുറെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ നമ്മൾ ഇവിടെ പറഞ്ഞ ഒരു ഇതെന്താ വെച്ചാൽ പാനിപ്പൂരിനെ പറ്റി നമ്മളങ്ങനെ പറയാറുണ്ട്. നമ്മൾ പാനിപ്പൂരി ആദ്യം കഴിക്കുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടാറില്ല. രണ്ടാമത് കഴിക്കുമ്പോൾ എന്താവും, പാനിപ്പൂരി ഇഷ്ടപ്പെടും എന്നുള്ളത്. മൂന്നാമത് കഴിക്കുമ്പോൾ പിന്നെ പാനിപ്പൂരിൻ്റെ ഫാനാവും എന്നുള്ളത്. അതേമാതിരി ഇതിൻ്റെ അവസ്ഥയും. ആദ്യം കഴിക്കുമ്പോൾ ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടോളൂന്നുണ്ടാവില്ല, പിന്നെ പിന്നെ എന്താവും, നമുക്കത് ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, അപ്പോൾ thank you.